തരൂരിന്റെ സർക്കാർ അനുകൂല പ്രസ്താവനയിൽ കേരളത്തിലെ കോൺഗ്രസിൽ ചേരിപ്പോര്. തരൂരിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകാത്തതിൽ VD Satheesan പ്രതിഷേധത്തിൽ. എന്നാൽ തരൂരിന് സുധാകരൻ അടക്കമുള്ള മറുചേരിയുടെ ശക്തമായ പിന്തുണയുണ്ടെന്നാണ് വിവരം.
തരൂരിന്റെ LDF സർക്കാർ അനുകൂല പ്രസ്താവന വിവാദമാക്കിയത് VD സതീശന്റെ പ്രകോപനമെന്നാണ് സുധാകര വിഭാഗം നേതാക്കളുടെ നിലപാട്. സതീശന്റെ അപക്വമായ പ്രതികരണം തരൂരിനെ പ്രകോപിപ്പിച്ചു. തുടർന്നാണ് മാധ്യമങ്ങളെ കണ്ട് തന്റെ നിലപാട് തരൂർ ആവർത്തിച്ചത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇടതുമുന്നണി ഇത് രാഷ്ട്രീയമായി ഏറ്റെടുത്തു. ഇതാണ് സുധാകരനടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ. മാത്രമല്ല, വിവാദത്തിൽ തരൂരിനെ പൂർണ്ണമായി തള്ളാതെ തഴുകിയായിരുന്നു സുധാകരന്റെ പ്രതികരണം.
ഒരു വലിയ പരാതിയൊന്നും അങ്ങനെ അത്ര വലിയ കഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല പുള്ളി. അതിന് മാത്രമുള്ളൊരു ദ്രോഹമൊന്നും അയാൾ ചെയ്തിട്ടൊന്നുമില്ല. അതിലൊന്നും നിങ്ങൾ ഇത് വക ഇത് എന്നാ പറയുക, വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അതിനങ്ങ് കടലിലോട്ട് കൊണ്ടുപോകാന്ന്.
അതായത് വലിയ വലിയ സംസ്ഥാനത്തിന് നേതാക്കളാണ് പൊട്ടിത്തെറിച്ചത്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. നിങ്ങളുടെ കോൺഗ്രസിന്റെ നേതാക്കളാണ് പൊട്ടിത്തെറിച്ചത്.
അത് നേതാക്കളിൽ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആളുകളുണ്ടാവും. അതിനനുസരിച്ചിട്ട് അവർ റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്നതൊന്നും ഒരു ഉള്ളിത്തട്ടിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
എന്നാൽ വിവാദ ലേഖനത്തിൽ തരൂരിനെതിരെ നടപടി വേണമെന്ന നിലപാടാണ് സതീശന് ഇപ്പോഴുമുള്ളത്. ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ തരൂരിനോട് അനുനയം സ്വീകരിച്ചതിലും സതീശൻ അതൃപ്തനാണ്. ഇതിന്റെ പ്രതിഷേധമാണ് സതീശന്റെ വാക്കുകളിൽ.
ഞങ്ങളുടെയൊക്കെ മീതെ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ശാസിക്കാനോ അദ്ദേഹത്തെ ഉപദേശിക്കാനോ അദ്ദേഹത്തിനെ തിരുത്താനോ ഒന്നും ശേഷിയുള്ള ആളുകളല്ല ഞങ്ങൾ. അല്ല, അദ്ദേഹത്തിന് ഉള്ള ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും പോകുന്നില്ല. അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും ഞങ്ങളാരും പോകുന്നില്ല. ഞങ്ങളുമായിട്ട് അദ്ദേഹം ഒരു അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹം അത് ബാക്കിയുള്ളവർ വിലയിരുത്തട്ടെ. അദ്ദേഹം പറഞ്ഞത് എന്താണ്?
തന്റെ വാദങ്ങൾ പൊളിഞ്ഞതും തരൂരിന് അനുകൂലമായി ഹൈക്കമാൻഡ് നിലപാട് സ്വീകരിച്ചതും സതീശന് വലിയ ക്ഷീണമായി മാറി. ഒപ്പം സുധാകരൻ അടക്കമുള്ള KPCC നേതൃത്വം തരൂരിനെ പിന്തുണയ്ക്കുന്നതിന്റെ നീരസവും സതീശനുണ്ട്. Kairali News, Thiruvananthapuram.